ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ കണ്ടതുപോലെ തന്നെ നിസ്വാർത്ഥ ഭക്തി, അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. നിസ്വാർത്ഥ ഭക്തി എന്ന് വെച്ചാൽ എന്തുവാ? സ്വാർത്ഥതയില്ലാത്ത ഭക്തിയാണ് നിസ്വാർത്ഥ ഭക്തി. ഇന്നത്തെ മാറ്റങ്ങളുടെ കാലഘട്ടത്തിൽ എല്ലാവർക്കും സ്വാർത്ഥ ഭക്തിയാണല്ലേ? എല്ലാവരും പല പല ആവശ്യങ്ങൾക്കായിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നു. അതിന് അതിനായിട്ട് മാറിയിരിക്കുന്നു അമ്പലങ്ങളും എല്ലാം. എല്ലാവരും ബിസിനസ്സാണ്. അമ്പലങ്ങളിൽ ഇരിക്കുന്നവർ, അമ്പലങ്ങളുടെ ഭാരവാഹികളാണെങ്കിലും അമ്പലത്തിൽ പോകുന്നവരാണെങ്കിലും എല്ലാവരും ഭഗവാന്മാരെ വെച്ച് ബിസിനസ് ചെയ്ത് ജീവിക്കുന്നു. എനിക്കങ്ങനെയാണ് അമ്പലങ്ങളിൽ പോകുമ്പോഴൊക്കെ എനിക്ക് തോന്നിയ, പല അമ്പലങ്ങളിൽ പോകുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ് അല്ലേ? എല്ലാവരും ഭഗവാനെ വെച്ച് കാശുണ്ടാക്കുന്നു കാശുണ്ടാക്കുന്നു അല്ലേ? ഭഗവാനെ വേറൊരു ഇതായിട്ട് മാത്രം. പക്ഷെ നമുക്ക് യഥാർത്ഥ ഭക്തി അതാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ പുരാണങ്ങളിലെടുത്ത് നോക്കുമ്പോഴും ഉണ്ട് നിസ്വാർത്ഥ ഭക്തിയും സ്വാർത്ഥ ഭക്തിയും. സ്വാർത്ഥ ഭക്തി ഉള്ളവരാ രാവണൻ, നമ്മുടെ അന്ധകാസുരൻ, അങ്ങനെയുള്ള പലരുടെയും സ്വാർത്ഥ ഭക്തി, ആവശ്യങ്ങൾക്ക് മാത്രം ഭഗവാനെ ആശ്രയിച്ചിട്ട് പിന്നെ ഭഗവാനെ ശത്രുവായിട്ട് കാണും. അത് സ്വാർത്ഥ ഭക്തി, അവരുടെ ആവശ്യമാണ്. പക്ഷേ നിസ്വാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ ഒന്നും ആഗ്രഹിക്കാതെ ആ പരബ്രഹ്മരൂപത്തെ മാത്രം മനസ്സിലാവാഹിച്ച് ആ രൂപവും നാമവും മാത്രം മനസ്സിൽ കണ്ട് ജീവിക്കുന്ന ജീവിക്കണം. അത് ആ ഒരു പ്രാർത്ഥന മതി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ. അപ്പം ആ ഒരു രൂപം, ഭഗവാന്റെ രൂപം മനസ്സിൽ കാണുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം മറന്നുപോകും. ഒരു യഥാർത്ഥ ഭക്തൻ ഒരു യഥാർത്ഥ ഭക്തന് ഭഗവാനോട് ആവശ്യങ്ങൾ പറയേണ്ട കാര്യമില്ല. ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാനോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഭഗവാൻ അറിയത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മനുഷ്യരായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഭഗവാനെ ആരാധിക്കുന്ന യഥാർത്ഥ ഭക്തർ ഒരിക്കലും ഭഗവാനോട് ആവശ്യങ്ങൾ പറയ പറയേണ്ട കാര്യമില്ല. ഭഗവാൻ അറിയാം, നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ അറിയില്ലേ നമ്മുടെ നമ്മളുടെ ഈ ഏത് രീതിയിലാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭഗവാന് വേണ്ട യഥാർത്ഥ ഭക്തിയാണ്, മനസ്സർപ്പിച്ച് ഉള്ള പ്രാർത്ഥന. നമ്മൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുമ്പോൾ നമുക്ക് ഏകാഗ്രത കൂടുന്നു, അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോകുന്നു, ഭഗവാനെ മാത്രം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കും. നമ്മുടെ വീട്ടിലിരുന്നാണേലും എവിടെ ഏത് എപ്പോഴും തൂണിലും തുരുമ്പിലും എല്ലായിടവും ഭഗവാനുണ്ടെന്ന് പറഞ്ഞ പോലെ നമുക്കൊരു തൂണ് നോക്കിയോ ഒരു ഭിത്തി നോക്കിയോ നമുക്കവിടെ മനസ്സ് ഏകാഗ്രതമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, അവിടെ ഭഗവാൻ വരും. അപ്പം അതാണ് യഥാർത്ഥ ഭക്തി. അല്ലാതെ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന പോലെ നിങ്ങളിങ്ങനെ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് നാളെ മാറ്റം, ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ, ഇത് തന്നെ അതല്ല, അതൊന്നുമല്ല, അത് സ്വാർത്ഥ ഭക്തരാണ് അതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്. അതിൻ്റെയൊന്നും പുറകെ പോകേണ്ട കാര്യമില്ല. നമ്മൾ വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിക്കുന്നത് എന്തിനാ? നമ്മുടെ മനസ്സും പരിസരവും എല്ലാം ശുദ്ധിയാണെന്ന് നമ്മുടെ മനസ്സ് കൊണ്ട് നമ്മുടെ മുൻപിൽ ഭഗവാൻ ഇരിപ്പുണ്ട് എന്ന് കരുതി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? വിളക്ക് കത്തിക്കുക, രണ്ട് നേരം വിളക്ക് കത്തിക്കാൻ പറ്റുവാണെന്നവർ രണ്ട് നേരം വിളക്ക് കത്തിക്കുക. നല്ല വൃത്തിയായി കഴുകി തേച്ച് വിളക്ക് കഴുകുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിൻ്റെ പരിശുദ്ധിയും കൂടുക അല്ലേ? വിളക്ക് വിളക്ക് എത്രത്തോളം തെളിയുന്നോ അത്രത്തോളം നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ വീടിൻ്റെയും എല്ലാം പരിശുദ്ധി കൂടുതലും. വിളക്കിൻ്റെ വെട്ടം കൂടുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിൻ്റെയും വെട്ടം കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് വിളക്ക് കഴിവതും തേച്ച് വൃത്തിയാക്കി കത്തിക്കുക, മനസ്സ് ഏകാഗ്രതമായിട്ടിരിക്കുക. നാമം ചൊല്ലാൻ അറിയാവുന്നവർ ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇങ്ങനെ ചൊല്ലാൻ അറിയാൻ മേലാത്ത ആരും കാണത്തില്ലല്ലോ. ഭഗവാന്റെ മനസ്സ്, ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ നാമം മാത്രം ചൊല്ലുക അല്ലേ? നമ്മുടെ ഭക്ത കുചേലനെയും ഭക്ത ഹനുമാനെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നോക്കുക, അവരൊക്കെ എന്തുമാത്രമാണ് ഭഗവാന്റെ ആ ഭഗവാന്റെ ഉള്ളിലോട്ട് കടന്നു ചെല്ലാൻ അവരൊക്കെ എന്തുമാത്രം ത്യാഗം സഹിച്ചു. പ്രഹ്ലാദൻ സ്വന്തം അച്ഛനിൽ നിന്ന് തന്നെ എന്തെല്ലാം ത്യാഗം സഹിച്ചു. അവിടെ നിന്നെല്ലാം ഭഗവാൻ ഭഗവാനെ ഭഗവാനെ എന്ന് വിളിക്കുന്ന, നാരായണ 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 എന്ന് വിളിക്കുന്നേ ഉള്ളൂ. ഭഗവാനെ എന്നെ വന്ന് രക്ഷിക്കെന്ന് പ്രഹ്ലാദൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഭഗവാൻ ആ ഭക്തൻ്റെ സങ്കടങ്ങൾ കണ്ടറിഞ്ഞ് ഭഗവാൻ ആ വേണ്ട സമയത്ത് ആ യഥാർത്ഥ ഭക്തരെ രക്ഷിക്കുന്നില്ലേ? നമ്മുടെ ഹനുമാനെയാണെങ്കിലും നമ്മുടെ ഭക്ത കുചേലനാണെങ്കിലും, കുചേലൻ ഒരിക്കലും ഭഗവാനോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കുചേലൻ്റെ ഭക്തി നിസ്വാർത്ഥ ഭക്തിയായിരുന്നു. പക്ഷേ കുചേലൻ്റെ പത്നിയുടെ ഭക്തി സ്വാർത്ഥ ഭക്തിയായിരുന്നു. അപ്പോൾ ആ ഒരു സ്വാർത്ഥ ഭക്തിയും നിസ്വാർത്ഥ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അവർ രണ്ടുപേരുടെയും ഇതെടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും. രാവണനും കുചേലനും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാലും നമുക്ക് സ്വാർത്ഥതയും നിസ്വാർത്ഥതയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഇനിയെങ്കിലും നിസ്വാർത്ഥ ഭക്തരായിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കും, നമ്മളിലെല്ലാം വന്നു ചേരും. നമ്മൾ ഭഗവാനെ മനസ്സിൽ കണ്ട് ഭഗവാന്റെ നാമം മാത്രം ഉച്ചരിക്കൂ, അത് മാത്രം മതി നമുക്ക്, വേറൊന്നും വേണ്ട. നമ്മുടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുവാ ഭക്തിയോഗത്തിൽ ഭഗവാൻ പറയുന്നത് എന്തുവാ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്രി കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖ ക്ഷമി. ഏത് ജീവിജാലം എല്ലാ എല്ലാ ജീവജാലങ്ങളോടും സ്നേഹത്തോടും സുഹൃത്തായും നിസ്വാർത്ഥനായും അഹങ്കാരരഹിതനായും സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ ഇരിക്കുന്നവനും ക്ഷമയുള്ളവനുമാണ് എൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ എന്നാണ്. അവ അങ്ങനെയുള്ള ഒരാൾ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാകുന്നു എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. അപ്പം നമ്മൾ വേ നമ്മളോട് വേറൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല, അല്ലേ? ഇത്രയുള്ള സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും സുഹൃത്തായിട്ട് കാണുകയും അഹങ്കാരമില്ലാതെ നിസ്വാർത്ഥനായും അഹങ്കാരരഹിതനായും സുഖത്തിലും ദുഃഖത്തിലും സുഖവും ദുഃഖത്തിലൊക്കെ ഒരുപോലെ ഇരിക്കുന്നവൻ. അതായത് സുഖം സുഖം വരുമ്പോൾ എല്ലാം മറന്ന് ജീവിക്കുന്നവനെന്നല്ല, സുഖത്തിൽ സുഖം വന്നാലും ദുഃഖമാണ്, അത് രണ്ടും ഒരുപോലെ കാണുന്നവനുമാണ് യഥാർത്ഥ. അപ്പം അങ്ങനെയുള്ള ഒരാളെയാണ് ഭഗവാൻ ഭക്തനായിട്ട് കരുതുന്നത്. അപ്പം അത്രയും ഒരു വളരെ ചെറിയ ഒരു കാര്യം മാത്രമേ ഭഗവാൻ നമ്മളോട് ആഗ്രഹിക്കുന്നുള്ളൂ, അല്ല മറ്റൊന്നും ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ യഥാർത്ഥ ഭക്തൻ എപ്പോഴും സ്വാ സ്വാർത്ഥനായിരിക്കരുത്, നിസ്വാർത്ഥനായിരിക്കണം. ഒന്നും ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ ചെന്ന് ഒന്നിനും വേണ്ടി അപേക്ഷിക്കരുത്. നമ്മൾ അമ്പലങ്ങളിൽ ചെന്നാൽ ഭഗവാനെ പൂർണ്ണമായിട്ട് ആ ഭഗവാന്റെ രൂപത്തെ കണ്ട് ഭഗവാന്റെ നാമങ്ങൾ മനസ്സിൽ കണ്ട് ധ്യാനിക്കുക. ആ കുറച്ച് സമയം നമ്മൾ ഭഗവാനുമായിട്ട് ചിലവഴിക്കുക. അല്ലാതെ നമ്മുടെ ദുഃഖങ്ങൾ പറഞ്ഞ് ഭഗവാനെ ഭഗവാനെ ബുദ്ധിമുട്ടിക്കാനല്ല അങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെല്ലേണ്ടത്. അത് ആവശ്യത്തിലധികം വീട്ടിൽ ഇരുന്ന് പറയുന്നുണ്ട്, പിന്നെ എന്തിനാ അമ്പലത്തിലും കൂടെ ചെന്ന് അങ്ങനെ പറയുന്നത്? അപ്പോൾ എപ്പോഴും നമ്മൾ അമ്പലങ്ങളിൽ ചെന്നാൽ ഭഗവാൻ ഏത് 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 മൂർത്തിയാണോ കാണാൻ ചെല്ലുന്നത് അവിടെ ചെന്ന് നമ്മൾ ആ മൂർത്തിയെ മനസ്സുകൊണ്ട് കണ്ട് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും ഭഗവാനെ വിളിക്കുകയും ഭഗവാന്റെ ആ പൂർണ്ണ രൂപം മനസ്സ് കണ്ട് മനസ്സിൽ കണ്ട് തൊഴുകയും ചെയ്താൽ മാത്രം മതിയാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുചേലൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കാമല്ലോ. ഭഗവാനോടൊന്നും ആവശ്യപ്പെടാതെ ഭഗവാന്റെ പത്നിയായിരുന്നല്ലേ, സ്വാർത്ഥതയുള്ള ഒരു ഭക്തയായിരുന്നു. അപ്പോൾ ഭഗവാന്റെ പത്നിയുടെ ആവശ്യപ്രകാരം, ആ കുചേലനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പത്നിയുടെ ആവശ്യപ്രകാരം ഭഗവാനെ കാണാൻ പോയെങ്കിലും ഭഗവാനെ കണ്ട് ആ ഭഗവാന്റെ ആ ഒരു സ്നേഹത്തിൽ മതിമറന്ന് ഒന്നും ചോദിക്കാ ചോദിക്കാതെ തിരിച്ചു വന്ന കുചേലനെല്ലാം കൊടുത്തു. അതാണ് നമ്മുടെ ഭഗവാൻ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭഗവാനോടൊന്നും ആവശ്യപ്പെടാതെ പ്രാർത്ഥിക്കുക, അതാണ് യഥാർത്ഥ നിസ്വാർത്ഥ ഭക്തി. ആ ഭക്തി മാത്രം മതി നമ്മളിൽ ഓരോരുത്തരിലും ആ ഒരു ഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഹരേ കൃഷ്ണ.